ഒരിക്കലും അത് ഗോവിന്ദച്ചാമിയല്ല. പത്രമാധ്യമങ്ങൾ കുറച്ച് ഈ വിഷയത്തിൽ അലർട്ടാവണം. അതിൽ കൊടുത്ത ഫോട്ടോ ആണിത്. ഇത് കണ്ടോ നിങ്ങൾ? നൂല് കെട്ടി എന്ന് പറഞ്ഞത് ഇത് ഏതൊരു പശുത്തൊഴുത്താ. ഇതൊരു ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്ന CCTV ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞ് കുറേ എന്താ പറയുക വീഡിയോസ് കണ്ടു. അതിൽ ഒരു ഇടവഴിക്കിടയിൽ ഒരു ഇരുട്ടിനകത്ത് ഒരു കറുത്ത മനുഷ്യനെ പോലെയുള്ള ഒരു ജീവി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നൊരു വീഡിയോ കാണിക്കുന്നുണ്ട് അല്ലേ? ആരാണ് ഈ വീഡിയോ കൊടുത്തത്? ഏത് ജയിലധികാരികളാണ്? അത് ഗോവിന്ദച്ചാമിയാണ് എന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ കാണിക്കുന്നത്? വേറെ ഒരു നിഴല് ജയിലിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെയുള്ള ഒരു വീഡിയോ. അത് കഴിഞ്ഞ് അതിന് നേരെ പിന്നാലെ കാണിക്കുന്നത് നമ്മളെല്ലാം കണ്ട ഗോവിന്ദച്ചാമി കൈ തലയിൽ വെച്ച് പോകുന്ന വീഡിയോ. എന്നിട്ട് നിർത്താതെ പത്ര മാധ്യമങ്ങൾ പറയണത് ഇതാ CCTV. ഒരിക്കലും അത് ഗോവിന്ദച്ചാമിയല്ല. പത്രമാധ്യമങ്ങൾ കുറച്ച് ഈ വിഷയത്തിൽ ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് സെല്ലിൽ നിന്ന് ചാടിയ ഫോട്ടോ ആയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളിലേക്ക് അവിടുന്ന് ജയിലിൽ നിന്ന് ആരോ അല്ലെങ്കിൽ ജയിലിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ പറ്റിച്ച ഫോട്ടോ ആണിത്. ഇതിൻ്റെ എല്ലാ റാഡുകളും മുറിക്കുന്ന അതിൻ്റെ കൃത്യമായ വീഡിയോ ഇന്നലെ കാണിച്ച അതിനെ കൗണ്ടർ ചെയ്യണം പിണറായിക്ക്. അതിനുണ്ടാക്കിയ ഒരു ചതിക്കുഴി. അതിൽ മാധ്യമങ്ങൾ ദയവായി ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതിന് അന്വേഷണം വരും. ഞാൻ എന്താ പറഞ്ഞത്? എന്നെ കൊണ്ടുപോയി കാണിക്കണം എന്നല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പത്രമാധ്യമങ്ങളെ ജയിലിൽ കൊണ്ടുപോകണം, നിങ്ങളെ അത് കാണിച്ച് ബോധ്യപ്പെടുത്തണം കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ. ഇന്ന വഴിക്ക് ഇന്ന രീതിയിലാണ് പോയത്, ഇങ്ങനെയാണ് ഡ്രം അട്ടിയിട്ടത്, ഇവിടെ നിന്നാണ് തുണി എറിഞ്ഞത്, നിങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ? അതിന് ചെയ്ത പണി എന്താ? ഏതോ ഒരു പശുത്തൊഴുത്ത് കൊണ്ടുപോയിട്ട് അത് കട്ട് ചെയ്ത് മുറിച്ചിട്ടിട്ട് അതിൻ്റെ അടിയിൽ കുറേ നൂലും കെട്ടിയിട്ട് ഗോവിന്ദസ്വാമി പറഞ്ഞ ഏതോ ഒരു മനുഷ്യരൂപം ഒരു കൂരാക്കൂരി ഇരുട്ടിൽ ഒരു സാധനം ഇങ്ങനെ എന്താ പറയുക ഒരു എലി തുള്ളുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഈ ചങ്ങാതി പുറത്തേക്കൂടെ പോകുന്ന തലയിൽ കൈവച്ച് ആ ഫോട്ടോ കാണിച്ച് ഇതാ ഗോവിന്ദസ്വാമി അഴിമുറിച്ച് പുറത്ത് കടക്കുന്നു. ദയവായി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതിലും വലിയ പറ്റിപ്പ് വേറൊന്നുമില്ല. ചോദിക്കാനും പറയാൻ ആളില്ല. ചോദിക്കണ്ടല്ലോ അവിടെ. ഇവരുടെയൊക്കെ വാല് പിണറായിൻ്റെ അമ്മിൻ്റെ ചോട്ടിലാണ്. മനസ്സിലായോ? അപ്പൊ ഇവർക്കൊന്നും ചോദിക്കാൻ കഴിയില്ല, പറയാനും കഴിയില്ല.
നമസ്കാരം. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വിവാദങ്ങൾ ഒരിക്കലും ഒഴിയുന്നില്ല. ജയിലിൻ്റെ കനത്ത ഇരുമ്പഴികൾ മുറിച്ച് ആ ഇരുമ്പഴികൾ വളച്ച് അതിലൂടെ ഒരു വിടവുണ്ടാക്കി ഗോവിന്ദച്ചാമി ഊർന്നിറങ്ങി പിന്നീട് 21 അടി പൊക്കമുള്ള മതിലിൽ തുണികൾ ഉപയോഗിച്ച് ചാടിക്കയറി മോളിൽ ഫെൻസിങ്ങിൽ നിന്നും ഷോക്കടിക്കാതെ ഗോവിന്ദച്ചാമി മതിലിന് വെളിയിലെത്തി ദീർഘദൂരം സഞ്ചരിച്ച് ഒരു ഒഴിഞ്ഞ പറമ്പിലെത്തി. അപ്പോഴേക്കും പോലീസുകാരറിഞ്ഞു, ജയിൽ അധികൃതരറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു. വീണ്ടും പോലീസിൻ്റെ ജാഗ്രതയോടുകൂടിയുള്ള അന്വേഷണത്തിനൊടുവിൽ ഗോവിന്ദച്ചാമിയെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഇത് ശുദ്ധ അസംബന്ധമാണ് എന്ന് കേട്ടപ്പോൾ പലരും മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പറയുകയുണ്ടായി. കാരണം ഗോവിന്ദച്ചാമിയെപ്പോലെ വികലാംഗനായ ഒരാൾക്ക് ഒരു കാരണവശാലും 21 അടി പൊക്കമുള്ള ജയിലിൻ്റെ മതിൽ ചാടിക്കടക്കുക സാധ്യമല്ല. ഒന്നിനു മുകളിൽ ഒന്നായി പല ഡ്രമ്മുകൾ നിരത്തിവെച്ച് ആ ഡ്രമ്മിൽ യാതൊരു തരത്തിലുള്ള പരസഹായവും കൂടാതെ കയറി നിന്ന് പിന്നീട് വലിയ ഉയരമുള്ള മതിൽ തുണികളെറിഞ്ഞ് പിടിപ്പിച്ച് ചാടിക്കടക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് സിനിമയിൽ മാത്രം കാണുന്ന കാഴ്ചയാണ്. ഒരിക്കലും അത് സംഭവ്യമല്ല എന്നാണ് സാമാന്യ ബോധമുള്ള യുക്തിയുള്ള ആളുകൾ പറഞ്ഞത്. ഇന്നലെ മുൻ നിലമ്പൂർ MLA ആയ PV അൻവറും അത് സ്വോദാഹരണ സഹിതം സമർത്ഥിക്കുന്നുണ്ടായിരുന്നു. PV Anwar 1.5 inch വലിപ്പമുള്ള കാസ്റ്റ് അയൺ ഇരുമ്പിൻ്റെ റാഡ് ഒരു ആക്സോ ബ്ലേഡ് വെച്ച് മുറിച്ച് കാണിച്ച് പിന്നീട് 3 ഡ്രമ്മുകൾ കൂട്ടിയിട്ട് ഒന്നിനു മുകളിൽ ഒന്നായി നിരത്തി വെച്ച് ഇതിലെങ്ങനെയാണ് ഒരാൾക്ക് ചാടി കയറാൻ പറ്റുക, പ്രത്യേകിച്ച് വികലാംഗനായ ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയും ബലമുള്ളൊരു ഇരുമ്പഴി ഒരാൾ ഏതെങ്കിലും കാരണവശാൽ മുറിച്ചാൽ തന്നെ അത് വളച്ചെടുക്കുക, ഗോവിന്ദച്ചാമിയെ പോലുള്ള 10 ഗോവിന്ദച്ചാമി ചേർന്നാലും ആ അഴി വളയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ PV Anwar പറയുകയുണ്ടായി. PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് അത്തരം ഉദാഹരണ സഹിതം കാര്യങ്ങൾ വ്യക്തമാക്കിയപ്പോൾ അതിൽ ചില വസ്തുതകളുണ്ട് എന്ന് തന്നെയാണ് ജനങ്ങൾക്കും ബോധ്യമായത്. എന്നാൽ PV അൻവറിൻ്റെ ആ വെളിപ്പെടുത്തലിന് ശേഷം ജയിൽ അധികൃതരാണോ അതോ ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നാണോ എന്നറിയില്ല, ചില CCTV ദൃശ്യങ്ങളും ജയിലിലെ ചില ദൃശ്യങ്ങളുമെല്ലാം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഗോവിന്ദച്ചാമി ജയിൽ ചാടി പോകുന്നതിൻ്റെയും ജയിൽ വളച്ച് കമ്പി വളച്ച് അതിലൂടെ ഊർന്നിറങ്ങി ജയിലിൻ്റെ ഇടനാഴികളിലൂടെ നടക്കുന്നതിൻ്റെയും ഒക്കെയുള്ള ചില ദൃശ്യങ്ങളാണ് CCTV ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ അതിനെ ഖണ്ഡിക്കും വിധത്തിലാണ് ഇന്ന് PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. അതായത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്ന ആ ഗോവിന്ദച്ചാമി കിടന്നിരുന്നു എന്ന് പറയുന്ന സെല്ല്, അഴി അറുത്തുമാറ്റി എന്ന് പറയപ്പെടുന്ന സെല്ല്, അതൊരു പശുത്തൊഴുത്താണ്. ഒരു കാരണവശാലും അത് ജയിലല്ല, ജയിലിൻ്റെ സെല്ലുകൾ ഇങ്ങനെയല്ല. ഈ കമ്പി അറുത്തുമാറ്റിയിരിക്കുന്ന രീതികളും അതിൽ നൂല് വെച്ച് ഗോവിന്ദച്ചാമി കെട്ടിയിരുന്നു എന്നുള്ളത് സമർത്ഥിക്കുവാൻ വേണ്ടി ചില നൂല് വെച്ചുള്ള കെട്ടലുകളൊക്കെ കാണിച്ചിട്ടുണ്ട് ചിത്രത്തിൽ. അത് ചില മന്ത്രവാദികൾ മന്ത്രതന്ത്ര പൂജകൾ ചെയ്യുമ്പോൾ ചില നൂലുകൾ വെച്ച് ബന്ധനങ്ങളൊക്കെ നടത്താറുണ്ട്. അങ്ങനെയുള്ളൊരു അന്തരീക്ഷമാണ് ഈ ചിത്രം കണ്ടപ്പോൾ ഓർമ്മ വരുന്നത് എന്നുകൂടി പരിഹാസദ്യോതകമായി PV Anwar പറയുകയുണ്ടായി. അതായത് ഒരു കാരണവശാലും ഗോവിന്ദച്ചാമി അല്ല ഈ പുറത്തിറങ്ങിയിരിക്കുന്നത്, വേറെ ആരോ ആണ്, ഗോവിന്ദച്ചാമിയാണ് എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കേരളത്തിലെ 3.5 കോടി ജനങ്ങളെയാണ് പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പും ജയിലധികൃതരും കൂടി തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് PV Anwar പറഞ്ഞത്. നിലവിലെ കേരള രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്ന VS Achuthanandan തരംഗം ഇല്ലാതാക്കുവാൻ വേണ്ടി പിണറായിക്ക് ഒരു കാരണവശാലും VS തരംഗം പ്രതികൂലമായി ബാധിക്കാതിരിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ചില കുതന്ത്രങ്ങളുമായി ജയിൽ അധികൃതരും പിണറായി വിജയനും രംഗത്തെത്തിയിരിക്കുന്നത് എന്ന് ഇന്നലെ തന്നെ PV Anwar പറയുകയുണ്ടായി.
ഒരു കാരണവശാലും നമ്മൾ ചിത്രങ്ങളിൽ കാണുന്നത് ഗോവിന്ദച്ചാമിയെ അല്ല എന്നാണ് PV Anwar തീർത്തു പറയുന്നത്. ഇത് തികച്ചും കള്ളത്തരം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഗോവിന്ദച്ചാമിയാണ് തെളിവ് പുറത്ത് ചാടിയെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഗോവിന്ദച്ചാമിയെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോകാതിരുന്നത്? എന്നെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോകണം എന്ന് ഞാൻ പറഞ്ഞില്ല എന്നാണ് PV Anwar പറഞ്ഞത്. കാരണം എൻ്റെ മുമ്പിൽ വെച്ച് അവരത് വിവരിക്കേണ്ട. എന്നാൽ സമൂഹത്തിൻ്റെ മൂന്നാം കണ്ണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മാധ്യമങ്ങളെ വിളിച്ച് ഈ തെളിവെടുപ്പ് നടത്താമല്ലോ. ഗോവിന്ദച്ചാമി എങ്ങനെയാണ് ജയിലഴി മുറിച്ചത്, എങ്ങനെയാണ് അതിലൂടെ ഊർന്ന് കടന്നത്, എങ്ങനെയാണ് ഡ്രം ഒന്നിനു മുകളിൽ ഒന്നായി കയറ്റി വെച്ച് അതിലേക്ക് കടന്നു കയറിയത്, എങ്ങനെയാണ് 21 അടി പൊക്കമുള്ള മതിലിൻ്റെ മുകളിലേക്ക് തുണി എറിഞ്ഞ് പിടിപ്പിച്ചത്, എങ്ങനെയാണ് ആ തുണിയിൽ പിടിച്ചു കയറി മതിൽ ചാടി പുറത്തെത്തിയത് എന്നുള്ളതെല്ലാം തീർച്ചയായും തെളിവെടുപ്പ് നടത്തുമ്പോൾ പോലീസ് വിവരിക്കേണ്ടത് തന്നെയാണല്ലോ. അല്ലെങ്കിൽ ഒരു കുറ്റവാളി എന്ത് തരത്തിലാണ് കുറ്റം ചെയ്തത് എന്നുള്ളത് തെളിവെടുപ്പ് നടത്തുമ്പോഴാണല്ലോ കാര്യങ്ങൾ വിശദീകരിക്കുക. അങ്ങനെയെങ്കിൽ ഇത്തരം സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഒരു ജയിൽ ചാടിക്കടന്ന് ഒരു കുറ്റവാളി അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ധാരാളം കുറ്റവാളികൾ കഴിയുന്ന ആ ജയിലിൽ നിന്നും കുറ്റവാളികൾക്ക് മതിൽ ചാടുവാനുള്ള, ജയിൽ ചാടുവാനുള്ള ഒരു പ്രവണതയുണ്ടാകും. ആ പ്രവണത ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ പിഴവുകൾ നികത്തണം എന്നുണ്ടെങ്കിൽ ഗോവിന്ദച്ചാമിയെ കൊണ്ട് എങ്ങനെയാണ് ജയിൽ ചാടിയത് എന്നുള്ളതിൻ്റെ ഒരു തെളിവെടുപ്പ് നടത്തണം. ആ തെളിവെടുപ്പിൽ നിന്നും എന്താണ് ജയിലിലെ ന്യൂനതകൾ എന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കണം. ഇത് തന്നെയാണ് PV Anwar പറയുന്നത്. അപ്പോൾ മാധ്യമങ്ങളെ കൂടി കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് പുറം ലോകത്തറിയും, യഥാർത്ഥ വസ്തുത ജനങ്ങൾക്കറിയാൻ സാധിക്കും. എന്തുകൊണ്ടാണ് മാധ്യമങ്ങളെ വിളിച്ചു വരുത്താതെ തെളിവെടുപ്പ് നടത്താതെ പോലീസ് മുങ്ങിക്കളിക്കുന്നത് എന്നാണ് PV Anwar ചോദിച്ചത്. PV Anwar ഇന്നും മാധ്യമങ്ങൾക്ക് മുൻപിൽ വളരെ തയ്യാറെടുപ്പോട് കൂടി തന്നെയാണ് എത്തിയത്. അദ്ദേഹത്തിന് പനിയാണ് എന്ന് തോന്നുന്നു. അതുകൊണ്ട് സെറ്ററൊക്കെ ഇട്ട് സെറ്ററിൻ്റെ മുകളിലാണ് വെളുത്ത ഖദർ ഷർട്ടൊക്കെ ഇട്ട് PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം പ്രതികരിക്കാത്തത് എന്നുകൂടി PV Anwar ചോദിക്കുന്നു. പ്രതിപക്ഷം പ്രതികരിക്കില്ല. കാരണം VD Satheesan ഉൾപ്പെടെയുള്ള ആളുകളുടെ വാല് പിണറായി വിജയന്റെ അമ്മിച്ചോട്ടിലാണ് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ഏതെങ്കിലും തരത്തിൽ പ്രതികരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ സ്ഥാനം എവിടെയായിരിക്കും? രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ പോലും ഇവരെ ഒന്നും കാണാൻ സാധിക്കില്ല. അത് പിണറായി തീരുമാനിക്കും ഇവരുടെ ഭാവി. അതുകൊണ്ടാണ് പിണറായിക്കെതിരെ ഇവരാരും ശബ്ദിക്കാത്തത് എന്നുകൂടി PV Anwar പറയുന്നു. അത്തരം കാര്യങ്ങൾ താൻ പിന്നീടൊരു അവസരത്തിൽ വ്യക്തമാക്കാം എന്നുകൂടി പറയുന്നു. എന്തായാലും PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ജയിൽ ചാടിയത് ഗോവിന്ദച്ചാമിയല്ല, ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിട്ടില്ല എന്നുള്ളതിന് ആക്കം പകർന്നുകൊണ്ട് അല്ലെങ്കിൽ അത് അടിവരയിട്ടുകൊണ്ട് PV Anwar നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്ന CCTV ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞ് കുറേ എന്താ പറയുക വീഡിയോസ് കണ്ടു. അതിൽ ഒരു ഇടവഴിക്കിടയിൽ ഒരു ഇരുട്ടിനകത്ത് ഒരു കറുത്ത മനുഷ്യനെ പോലെയുള്ള ഒരു ജീവി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നൊരു വീഡിയോ കാണിക്കുന്നുണ്ട് അല്ലേ? ആരാണ് ഈ വീഡിയോ കൊടുത്തത്? ഏത് ജയിലധികാരികളാണ്? അത് ഗോവിന്ദച്ചാമിയാണ് എന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ കാണിക്കുന്നത്? വേറെ ഒരു നിഴല് ജയിലിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെയുള്ള ഒരു വീഡിയോ. അത് കഴിഞ്ഞ് അതിന് നേരെ പിന്നാലെ കാണിക്കുന്നത് നമ്മളെല്ലാം കണ്ട ഗോവിന്ദസ്വാമി കൈ തലയിൽ വെച്ച് പോകുന്ന വീഡിയോ. എന്നിട്ട് നിർത്താതെ പത്ര മാധ്യമങ്ങൾ പറയണത് ഇതാ CCTV. ഒരിക്കലും അത് ഗോവിന്ദസ്വാമിയല്ല.
പത്രമാധ്യമങ്ങൾ കുറച്ച് ഈ വിഷയത്തിൽ അലർട്ടാവണം. അതിൽ കൊടുത്ത ഫോട്ടോ ആണിത്. ഇത് കണ്ടോ നിങ്ങൾ? നൂല് കെട്ടി എന്ന് പറഞ്ഞത് ഇത് ഏതൊരു പശുത്തൊഴുത്താ, ഇതൊരു പശുത്തൊഴുത്താ. ഇതാണ് ഗോവിന്ദചാമി മുറിച്ചു പറഞ്ഞ് കാണിച്ചത്. നിങ്ങൾ ആ കള്ളികൾ തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. ഇതിനുള്ളിൽ കൂടെ ഒരു മനുഷ്യന് അതിന് അകത്തുകൂടെ ഒരു പോത്ത് കടന്നു വരും. ഇങ്ങനെ ഒരു ജയിലുണ്ടാവുമോ? അതിൽ കെട്ടിയ നൂല് നോക്കൂ നിങ്ങള്. നൂല് കെട്ടി മറിച്ചതിനാണ് ആ നൂല് കെട്ടിയത്. ഇത് നൂലാണോ? ഇത് ഗോവിന്ദചാമി വല്ല സ്വാമിയായിട്ട് അവിടെ വല്ല പൂജയും നടത്തിയോ സംശയിക്കും ഈ നൂലൊക്കെ പാടെ അവിടെ വരണമെങ്കിൽ. അല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇന്നലെ ഗോവിന്ദചാമി ജയിലിൽ നിന്ന് സെല്ലിൽ നിന്ന് ചാടിയ ഫോട്ടോ ആയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളിലേക്ക് അവിടുന്ന് ജയിലിൽ നിന്ന് ആരോ അല്ലെങ്കിൽ ജയിലിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ പറ്റിച്ച ഫോട്ടോ ആണിത്. ഇതിന്റെ എല്ലാ റാഡുകളും മുറിക്കുന്ന അതിന്റെ കൃത്യമായ വീഡിയോ ഇന്നലെ കാണിച്ച അതിനെ കൗണ്ടർ ചെയ്യണം പിണറായിക്ക്. അതിനുണ്ടാക്കിയ ഒരു ചതിക്കുഴി. അതിൽ മാധ്യമങ്ങൾ ദയവായി ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ 6 സ്ഥലത്ത് മുറിച്ചിട്ടുണ്ട്. ആക്സോ ബ്ലേഡ് എന്ന് പറഞ്ഞാൽ 6 സ്ഥലത്ത് കൃത്യമായി മുറിച്ചിട്ടുണ്ട്. ആക്സോ ബ്ലേഡ് കൊണ്ട് അങ്ങനെ 6 സ്ഥലത്ത് മുറിക്കാൻ കഴിയുമോ? അങ്ങനെയാണ്.
ഒരിക്കലും കഴിയില്ലല്ലോ. അതാ ഞാൻ ഇന്നലെ പറഞ്ഞത്. ഞാൻ ഇന്നലെ പത്രസമ്മേളനം നടത്തിയ ഡെമോ കാണിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു. എന്തായിരുന്നു? ഇന്ന് വരെ ആ ജയിലഴി മുറിച്ചിട്ടില്ല. പക്ഷേ ഞാനിത് കാണിക്കുമ്പോൾ ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കത് മുറിക്കപ്പെടാം. കാരണം നാളെ ഇതിന് അന്വേഷണം വരും. ഞാൻ എന്താ പറഞ്ഞത്? എന്നെ കൊണ്ടുപോയി കാണിക്കണം എന്നല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പത്രമാധ്യമങ്ങളെ ജയിലിൽ കൊണ്ടുപോകണം, നിങ്ങളെ അത് കാണിച്ച് ബോധ്യപ്പെടുത്തണം കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ. ഇന്ന വഴിക്ക് ഇന്ന രീതിയിലാണ് പോയത്, ഇങ്ങനെയാണ് ഡ്രം അട്ടിയിട്ടത്, ഇവിടുന്നാണ് തുണി എറിഞ്ഞത്. നിങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ? അതിന് ചെയ്ത പണി എന്താ? ഏതോ ഒരു പശുത്തൊഴുത്ത് കൊണ്ടുപോയിട്ട് അത് കട്ട് ചെയ്ത് മുറിച്ചിട്ടിട്ട് അതിൻ്റെ അടിയിൽ കുറേ നൂലും കെട്ടിയിട്ട് ഗോവിന്ദചാമി പറഞ്ഞ ഏതോ ഒരു മനുഷ്യരൂപം, ഒരു കൂരാക്കൂരി ഇരുട്ടിൽ ഒരു സാധനം ഇങ്ങനെ എന്താ പറയുക, ഒരു എലി തുള്ളുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഈ ചങ്ങാതി പുറത്തേക്കൂടെ പോകുന്ന തലയിൽ കൈവച്ച് ആ ഫോട്ടോ കാണിച്ച് ഇതാ ഗോവിന്ദചാമി അഴിമുറിച്ച് പുറത്ത് കടക്കുന്നു. ദയവായി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതിലും വലിയ പറ്റിപ്പ് വേറൊന്നുമില്ല. അപ്പം ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് ഇങ്ങനെ പോകൂ. ഇത് ചോദിക്കാനും പറയാനും ആരില്ല. ചോദിക്കേണ്ട ആരാ? നമ്മളെ പ്രതിപക്ഷമല്ലേ? ചോദിക്കുന്ന നിങ്ങൾ കേട്ടില്ലേ? ഇപ്പൊ നല്ല സുഖമല്ലേ ജയിലിൽ? എന്തൊരു സുഖം. ആരാ അവിടുത്തെ ജയിൽ വകുപ്പ് മന്ത്രി? പ്രതിപക്ഷം ചോദിച്ചോ? നിങ്ങൾക്കറിയാം ജയിൽ വകുപ്പ് മന്ത്രി ആരാന്ന്? എനിക്കെന്നെ അറിയില്ലായിരുന്നു. ഈ ചങ്ങാതി ചാടി പറഞ്ഞപ്പോഴാണ് അന്വേഷിക്കുന്നത്. അപ്പൊ അത് മുഖ്യമന്ത്രി തന്നെയാ, അത് മുഖ്യമന്ത്രി തന്നെയാ അന്വേഷിക്കണ, അത് മുഖ്യമന്ത്രി തന്നെ. തൊഴുത്തിന്റെ ഫോട്ടോ കൊടുക്കണതോ അത് മുഖ്യമന്ത്രി തന്നെ. പ്രതിപക്ഷം ഓ നല്ല സുഖം. മനസ്സിലായോ? ഒരു പ്രതിഷേധം മുഖ്യമന്ത്രിനെ മുഖത്ത് നോക്കിയിട്ട് എന്താ ചങ്ങാതി നടക്കുന്നത് എന്ന് ചോദിക്കാൻ എന്താ പ്രതിപക്ഷത്തിന് ത്രാണിയില്ലാത്തത്? എന്താ വി ഡി സതീശനൊന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആവാത്തത്? ആവൂല.
ആവൂല. ഞാൻ ആ കാര്യം പിന്നെ ഞാൻ പറയും, മനസ്സിലായില്ലേ? അത് തന്നെയാണ് ഇപ്പൊ ഈ മാർക്കറ്റ് പൊളിക്കുന്നത്. ആരാ ചോദിക്കാനും പറയാൻ ആളില്ല. ചോദിക്കണ്ടല്ലോ അവിടെ. ഇവരുടെയൊക്കെ വാല് പിണറായിന്റെ അമ്മിന്റെ ചോട്ടിലാണ്, മനസ്സിലായോ? അപ്പൊ ഇവർക്കൊന്നും ചോദിക്കാൻ കഴിയില്ല, പറയാനും കഴിയില്ല.
അൻവറൊക്കെ.
അത്.